ആറ്റിങ്ങൽ അവനവഞ്ചേരി ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര, മണ്ഡലവിളക്ക് എന്നിവയോടനുബന്ധിച്ച് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ധനുമാസത്തിലെ തിരുവാതിരയും മണ്ഡലവിളക്കും ഒരേ ദിവസം വന്നു എന്ന അത്യപൂർവമായ പ്രത്യേകതയും ഈ ദിവസത്തിനുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര എല്ലാ മഹാദേവ ക്ഷേത്രങ്ങളിലും വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. വ്രതങ്ങളിൽ വച്ച് അതീവ പ്രാധാന്യമുള്ള വ്രതം എന്ന് വിശ്വസിക്കപ്പെടുന്നതുകൊണ്ട് ധാരാളം പേർ തിരുവാതിര വ്രതം എടുക്കാറുണ്ട്. ശിവന് പ്രധാനമാണെങ്കിലും ആദിപരാശക്തിയായ പാർവതീദേവിക്ക് സവിശേഷ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് തിരുവാതിര ആഘോഷവും വ്രതവും നടക്കാറുള്ളത്. മംഗല്യവതിയായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനു വേണ്ടിയും അവിവാഹിതരായ യുവതികൾ ഉത്തമ വിവാഹം നടക്കാൻ വേണ്ടിയും തിരുവാതിര വ്രതമെടുക്കുന്നു. പാർവതീദേവിയെ സ്തുതിച്ചുകൊണ്ട് സൂര്യോദയത്തിനു മുമ്പ് കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ടുപാടി തുടിച്ചു കുളിക്കൽ, നോമ്പ് നോക്കൽ, നാമജപം, തിരുവാതിരക്കളി, ഉറക്കമൊഴിയൽ, എട്ടങ്ങാടി വെച്ച് കഴിക്കൽ, പാതിരാപ്പൂചൂടൽ, ശിവക്ഷേത്ര ദർശനം എന്നിവയൊക്കെയാണ് തിരുവാതിര ആഘോഷത്തിന്റെ പ്രധാന ചടങ്ങുകൾ. ധനുമാസ തിരുവാതിരയോടനുബന്ധിച്ച് ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ രാവിലെ ഇളനീരഭിഷേകം നടന്നു. മംഗല്യഭാഗ്യത്തിനും ദീർഘമാംഗല്യത്തിനും സന്താനലബ്ധിക്കും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾക്കുമായി നടത്തുന്ന ഇളനീരഭിഷേകത്തിൽ വിവിധ ദേശങ്ങളിൽ നിന്നുമുള്ള ശ്രീഭക്തർ പങ്കുചേർന്നു. കൊട്ടിയൂർ പോലുള്ള മഹാദേവ ക്ഷേത്രങ്ങളിൽ മാത്രം അനുഷ്ഠിച്ചു വന്നിരുന്ന ഈ ചടങ്ങ് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കണ്ഠര് രാജീവരുടെ നിർദ്ദേശപ്രകാരമാണ് അവനവഞ്ചേരി ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിലും ആചരിച്ചു വരുന്നത്. മണ്ഡലവിളക്കിനോടനുബന്ധിച്ച് ക്ഷേത്ര തിരുനടയിൽ സമൂഹ സ്വാമി സദ്യയും വൈകുന്നേരം 5 മണി മുതൽ ശ്രീ ഇണ്ടിളയപ്പന്റെ സന്നിധിയിൽ കാർഷിക അഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ട് കുലവാഴ ചിറപ്പും നടന്നു. തുടർന്ന് ഇണ്ടിളയപ്പന്റെ തിരുമുമ്പിൽ 18 പീഠമൊരുക്കി ക്ഷേത്രം മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ നടന്ന മണ്ഡലപൂജയിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു.
അവനവഞ്ചേരി ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയും മണ്ഡലവിളക്കും ഒന്നിച്ചു വരുന്ന അപൂർവമായൊരു ദിവസമായിരുന്നു ഇന്ന്. അതോടനുബന്ധിച്ച് രാവിലെ ഇളനീരഭിഷേകം, ഭഗവാന് വളരെ പ്രിയപ്പെട്ട ഇളനീരഭിഷേകം, ചതുശത നിവേദ്യം കഴിഞ്ഞു. സന്ധ്യയ്ക്ക് അലങ്കാരച്ചാർത്ത്, ഇണ്ടിളയപ്പന്റെ മുന്നിൽ 18 ദേവതകളെ സങ്കല്പിച്ച് 18 പീഠമൊരുക്കി മണ്ഡലപൂജ നടന്നു. അഭൂതപൂർവമായ തിരക്കായിരുന്നു. എല്ലാം വളരെ ഭംഗിയായി കലാശിച്ചിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. കൂടാതെ കൂത്തമ്പലത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയോടനുബന്ധിച്ച് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ തിരുവാതിര കളിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹ ആശീസ്സുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശേഷം കൂത്തമ്പലത്തിൽ തിരുവാതിരയും ഭജന മണ്ഡപത്തിൽ ശ്രീ ഇണ്ടിളയപ്പൻ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഭജനയും നടന്നു.
ഗണപതി മാം പാലയ ഗൗരീതനയ ഗണപതി മാം പാലയ ഗണപതി മാം പാലയ, ഗൗരീതനയ ഗണപതി മാം പാലയ. ഹരിഹര പൂജിത അബ്ജവിലോചന പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവനും നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം.
ശരണമയ്യപ്പോ സ്വാമിയേ, ശരണമയ്യപ്പോ. ശരണം ആനന്ദരൂപനയ്യനെ ശബരിഗിരി വാസ പാഹി മാം. അയ്യപ്പ സ്വാമി ശരണം. ആനന്ദരൂപനയ്യനെ ശബരിഗിരി വാസ പാഹി മാം. അയ്യപ്പ സ്വാമി ശരണം. ആനന്ദരൂപനയ്യനെ ശബരി.
Beacon News, Attingal.